ഹലോ ഗൈസ്, നമ്മളിന്ന് ഓപ്പൺ ഹോം വയറിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇതുപോലെ GMൻ്റെ ഒരു 6x4 open box മേടിക്കുക. GM എന്ന് പറയുന്നത് കമ്പനി നെയിമാണ്. എന്നിട്ട് ഇതേപോലെ ഒരു 20 mm ബിറ്റെടുത്ത് ഹോൾ ഇടുക. കണ്ടോ ഗൈസ്, ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് പൈപ്പ് ഒന്ന് വെച്ച് നോക്കാം. ഹോൾ സെറ്റാണ്. എന്നിട്ട് ഇതേപോലെ ലെവൽ വെച്ചിട്ട് ബോക്സിൻ്റെ ഹോളെല്ലാം ഭിത്തിയിൽ മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്തിടത്തെല്ലാം ഡ്രില്ല് ചെയ്ത് ഹോളിടണം. 6 mm ഹോളാണ് നമ്മളിടുന്നത്. ഇനി ഹോളിലെല്ലാം ഗ്രിപ്പ് വെച്ച് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാനുള്ളതാണ്. ഗ്രിപ്പെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. കണ്ടോ ഗൈസ്, സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തൊട്ട് മുന്നേ ഒരു വാഷിംഗ് മെഷീൻ്റെ ഒരു പ്ലംബിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം വാഷിംഗ് മെഷീന് വേണ്ടിയിട്ടാണ് ഈ വയറിങ് ചെയ്യുന്നത്. ഇനി ഇത് 20 mm എൽബോ എടുക്കുക, ഇതേപോലെ ഹോസിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അതിൻ്റെ അളവാണ് എടുക്കുന്നത്. അളവ് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഹോളിലേക്ക് ഇറക്കി വയ്ക്കാം. അതിനുശേഷം നമ്മൾ സാഡിൽ ഇതേപോലെ വെച്ച് മാർക്ക് ചെയ്തെടുക്കുക. ഡ്രില്ല് ഉപയോഗിച്ച് ഹോളിടുക. സെയിം ആദ്യം ചെയ്ത പോലെ തന്നെ ഗ്രിപ്പ് വയ്ക്കുക, സ്ക്രൂ ചെയ്യുക. അവിടെ ഗൈസ്, ഗ്രിപ്പ് ഇട്ട് സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തൊട്ട് മുകളിൽ ഒരു സൈഡിലും കൂടി നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ സെയിം പ്രോസസ്സ് പോലെ തന്നെ ഹോളിടുക, ഗ്രിപ്പ് വയ്ക്കുക, സ്ക്രൂ ചെയ്യുക. ഗൈസ്, ഞാനിവിടെ ഓൾറെഡി ഹോളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഷെയ്ഡിലൂടെ ഇതുപോലെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഗ്രിപ്പ് വെച്ച് നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ പോവാണ്. കണ്ടോ ഗൈസ്, സാഡിൽ വെച്ച് ഹോസ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യുക. നമ്മളിത് ഓപ്പൺ വയറിങ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പെയിൻറ്റ് അടിച്ചിട്ടിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ ഇത് കൺസൾട്ട് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ഭിത്തി വെട്ടിപ്പൊളിച്ച് അത് ചെയ്യേണ്ടി വരും. അത് കുറച്ച് സമയമെടുക്കുകയും ചെയ്യും, ചിലവും കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓപ്പൺ വയറിങ് ചെയ്യുന്നത്. ഇത് മൊത്തം എനിക്കൊരു 450 രൂപ കോസ്റ്റിൽ തീർന്നിട്ടോ. നമ്മുടെ ഈ എൽബോയുടെ അളവും അതേപോലെ തന്നെ താഴത്തെ പൈപ്പിൻ്റെ അളവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് പിടിപ്പിച്ചത്. ഇനി എൽബോയുടെ അളവ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പൈപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എൽബോ പിടിപ്പിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ താഴത്തെ ഇത്രയും ഹോസിൻ്റെ നീളത്തിൻ്റെ ആവശ്യമില്ല, അത് കാരണം നമ്മളിവിടെ കട്ട് ചെയ്ത് കളയുകയാണ്. ഇനി ഇതിലൂടെയാണ് വയറിൻ്റെ കണക്ഷൻ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് പൈപ്പ് ഇറക്കാൻ കാരണം. ഇനി നമ്മൾ ആ പിടിപ്പിച്ച സാഡിൽ ഊരിയെടുക്കുക. അതിനുശേഷം വയറെടുക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ആ ബോക്സ് അഴിച്ചെടുക്കുകയാണ് ഗൈസ്. അതിനുശേഷം ഹോസയിലും ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. വയറെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഹോൾ ഇട്ട് കൊടുക്കണേ. കണ്ടോ ഗൈസ്, ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുള്ളറിട്ട് വയറ് വലിച്ചിങ്ങോട്ട് എടുക്കണം. പുള്ളറിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിലൂടെ നമ്മൾ വയറ് ടേപ്പ് ചെയ്ത് വലിച്ചെടുക്കും. നോർമലി ഉള്ള പോലെ ഫേസ് ന്യൂട്രൽ എർത്ത് ഇത്രയും വയറാണ് വലിക്കുന്നത്. ഇതിൽ ഫേസ് റെഡ് കളറും ന്യൂട്രൽ യെല്ലോ കളറും ബ്ലാക്ക് കളറാണ് നമ്മൾ എർത്തായിട്ട് കൊടുത്തേക്കണേ. ഓൾറെഡി നമ്മൾ ആദ്യം കണ്ട ബോക്സിൽ ഈ കണക്ഷൻസ് എല്ലാം വന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട് കുറച്ച് കാര്യങ്ങൾ. നമ്മൾ ഓൾറെഡി വീട് വയറിങ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ കണക്ഷൻ വലിച്ചിട്ടുണ്ടായിരുന്നു. ഹീറ്ററിൻ്റെ കണക്ഷനാണ് ഈ ബോക്സിൽ വലിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് പരിപാടി നടക്കും. വയറിന് നമ്മൾ ആ ആദ്യം ഇട്ട ഹോസിൻ്റെ ഹോളിൽ കൂടെ വലിച്ചെടുക്കണതാണ് വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി നമ്മുടെ ഷീറ്റിൻ്റെ അകത്തേക്കൂടെ ഇതുപോലെ കടത്തിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ്, നമുക്കിത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഒരു കാരണവശാലും നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കരുത്. ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോട് മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മൾ ഈ വർക്ക് പഠിച്ചേക്കണോണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് ഫുള്ള് ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്കൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളിനി ഫേസ് കൊടുക്കാൻ പോവുകയാണ്. ഓൾറെഡി വന്നേക്കണ ഫേസിലേക്ക് നമ്മൾ ടേപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇൻസുലേഷൻ കളഞ്ഞ് നമ്മൾ കണക്ഷൻ കൊടുക്കും. കണ്ടോ ഗൈസ്, നമ്മൾ ഫേസിൻ്റെ ലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ആദ്യം ഉണ്ടായിരുന്ന സ്വിച്ചിൻ്റെ താഴെയായിരിക്കും എപ്പോഴും ഫേസ് വന്നിട്ടുണ്ടാവുക. ഇനി നമ്മൾ ന്യൂട്രൽ കണക്ട് ചെയ്യുകയാണ്. ന്യൂട്രലിൻ്റെ വയറും ഇതുപോലെ ആ ബോക്സിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ന്യൂട്രൽ വയറെല്ലാം ഒരുമിച്ച് ടേപ്പ് ചെയ്തെടുക്കും. അപ്പോൾ പിന്നീട് ഒരു നാൾ നമ്മളിത് ഊരി നോക്കിയാലും നമുക്കിത് മനസ്സിലാവും ഇത് ന്യൂട്രലാണെന്നുള്ളത്. ഇനി നമ്മളെല്ലാത്തിനും ഇൻസുലേഷൻ കളഞ്ഞിട്ട് ലൂപ്പ് ചെയ്ത് ഒരുമിച്ചാക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ടേപ്പ് ചെയ്തെടുക്കും. ലൂപ്പ് ചെയ്ത് ടേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇതേപോലെ ബോക്സ് ലൈനിൻ്റെ അകത്തേക്ക് തന്നെ തിരിച്ച് കയറ്റി വയ്ക്കുകയാണ്. ഇത് എർത്താണിത്. എർത്തും ഇതേപോലെ തന്നെ നമ്മൾ ലൂപ്പ് ചെയ്ത് പിടിപ്പിക്കാനാണ് പോകുന്നത്. ഈ വയറുകളെല്ലാം ഈ ബോക്സിലോ ആദ്യം പറഞ്ഞ പോലെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഈസി ആയിട്ട് പരിപാടി ചെയ്യാൻ പറ്റിയത്. ഗൈസ്, നമ്മുടെ കണക്ഷൻസ് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ വയറ് തിരിച്ച് ബോക്സിൻ്റെ അകത്തേക്ക് വെക്കുക. എന്നിട്ട് സ്ക്രൂട്ട് ടൈറ്റ് ചെയ്യുക. സ്ക്രൂട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ ഇടയ്ക്ക് ഇൻസുലേഷനിലേക്കൊന്നും കയറാതെ നോക്കണം. അപ്പോൾ അത് കറണ്ടൊക്കെ പുറത്തേക്ക് ലീക്ക് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട് സ്ക്രൂവിക്കൂടെ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇലക്ട്രീഷ്യൻ്റെയൊക്കെ സഹായത്തോടുകൂടി തന്നെ ചെയ്യണമെന്ന് പറയാൻ കാരണം. കണ്ടോ ഗൈസ്, ഷീറ്റ് സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സൈഡിൽ എല്ലാം സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യുക. ഗൈസ്, നമുക്കിനി ഇതിൻ്റെ ഷീറ്റാണ്, സ്വിച്ച് പിടിപ്പിക്കാനുള്ള ഷീറ്റാണിത്. ഇത് രണ്ട് കവർ വരുന്നുണ്ട്. ആ കവർ ഊരിയെടുക്കുക. അതിനുശേഷം സ്വിച്ച് പിടിപ്പിക്കുക. അതേപോലെ തന്നെ സോക്കറ്റും പിടിപ്പിക്കുക.
കണ്ടോ ഗൈസ്, സ്വിച്ചും സോക്കറ്റും നമ്മൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന് കണക്ഷൻ കൊടുക്കണം. അതിനായി ഇതുപോലെ ഒരു ചെറിയ വയർ എടുക്കുക. നമുക്ക് സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സ്വിച്ച് ഫേസ് വരാനാണ് ഇങ്ങനെ ചെറിയൊരു വയർ എടുക്കുന്നത്. അത് നമ്മൾ സ്വിച്ചിൻ്റെ ഇതേപോലെ കാണുന്ന പോലെ ഒരു സൈഡിൽ കൊടുക്കുക, ഒരു ലെഗിൽ കൊടുക്കുക. ആ വയറ് നമ്മുടെ സോക്കറ്റിൻ്റെ എല്ലെന്ന് പറയുന്ന പോയിന്റിൽ ഇതേപോലെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക. ഈ എല്ലെന്ന് ഉദ്ദേശിക്കുന്ന ഫേസാണ്, എൻ എന്ന് ഉദ്ദേശിക്കുന്ന ന്യൂട്രാണ്. എർത്തിൻ്റെ സെപ്പറേറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എന്നാലും ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി നമ്മൾ ആദ്യം വലിച്ചിട്ട് എല്ലാ വയറിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞെടുക്കുക. യെല്ലോ കളർ ന്യൂട്രാണ്, റെഡ് ഫേസാണ്, ബ്ലാക്ക് എർത്താണ്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ തന്നെ നമ്മൾ കണക്ട് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ന്യൂട്രാണ് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നിട്ടിങ്ങനെ കൊടുത്ത് ഇതേപോലെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം ഫേസ് സ്വിച്ചിൻ്റെ അടുത്ത ലെഗിൽ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക. ഇനി എർത്ത് പിടിപ്പിക്കുക. ഇതിൻ്റെ അകത്ത് വയറ് നമ്മൾ 1.5-ൻ്റെ വയറാണ് എടുത്തേക്കണത്. എർത്തിന് മാത്രം 1 സ്ക്വയറിൻ്റെ വയറാണ് എടുത്തേക്കുന്നത്. കണ്ടോ ഗൈസ്, കണക്ഷൻ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷീറ്റ് ബോക്സിലേക്ക് പിടിപ്പിക്കാം. ഇനി നമുക്ക് ഷീറ്റ് ഇതേപോലെ തന്നെ പിടിപ്പിച്ച് കൊടുക്കാം. കണ്ടോ ഗൈസ്, നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മൾ മൊത്തം ചെയ്ത വയറിങ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
കണ്ട ഗൈസ്, വാഷിംഗ് മെഷീനിലേക്ക് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും വാഷിംഗ് മെഷീൻ്റെ അകത്ത് കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഗൈസ്, ഞാൻ ഇതിനു മുന്നം നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ എൻ്റെ ചാനലിൽ കയറിയിട്ട് ആ വീഡിയോസ് എല്ലാം കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. അത്യാവശ്യം രാത്രി ഒരു 1 മണി 1:30 വരെയോളം ഞാൻ മിക്ക ദിവസങ്ങളും ഇരിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഈ സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോസ് കണ്ടിന്യൂസ് എനിക്ക് ഇടാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ എനിക്ക് ചെയ്യേണ്ട സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഗൈസ്, ഇത് ലാസ്റ്റ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻഡ് ഗ്യാപ്പ് മേടിക്കാൻ ഞാൻ വിട്ടുപോയി. PVCയുടെ 20 mm എൻഡ് ഗ്യാപ്പ് കിട്ടും. അതിന് പകരമായിട്ട് ഞാനൊരു PVC sheet cut ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഗൈസ്, thank you guys. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.